അവൻ ഇങ്ങോട്ടേക്കും വന്നില്ലേടാ ആ നീലകണ്ഠൻ. എന്റെ ശേഖരനെ ആൾക്കാർ വട്ടം പിടിച്ച് നിർത്തിയിട്ടാ. ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ തീർന്നേനെ ഇവന്റെ കഥ. ഇവൻ മൂർഖനാണെങ്കിൽ അത് രാജ വെമ്പാലയാ. ചെവിക്ക് നുള്ളിക്കോളാൻ പറയാ അവനോട്. ആഹാ, അപ്പൊ നീ ഇവിടെയൊക്കെ ഉണ്ടല്ലേടാ?
അതാടാ പട്ടി.
എന്തു പറഞ്ഞടാ?
പട്ടിന്ന് കേട്ടില്ലേ?
വേണ്ട നീല, വേണ്ട.
വേണ്ട, എന്റെ കൈ ധരിച്ചിട്ട് പാടില്ല, വിടാൻ.
അവന് വിടടാ, അവന് തരിപ്പ് ഞാൻ തീർക്കാം.
നീല, ഞാൻ പറയുന്നൊന്ന് കേക്ക്. വെറുതെ അയാളെ തല്ലി കൈ നാറ്റണ്ട.
നിങ്ങളൊന്ന് അടങ്ങി മെന്നെ വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്. എന്നിട്ട് ചെവിയിൽ ഓതിയിട്ട് പ്രാന്തെടുപ്പിക്ക്. നീല, എന്നാ ഈ നാളികേരവും വിളഞ്ഞ പാടവും പണയം വെച്ചുള്ള ചീട്ടുകളി തുടങ്ങിയേ? ചോദിച്ചത് കേട്ടില്ലേ?
കയ്യില് തൽക്കാലം കാശില്ലെങ്കിൽ അങ്ങനെയും കളിക്കാം.
എന്ത് കളി വേണമെങ്കിലും കളിച്ചോളൂ. എന്നെ കൊണ്ട് ഇനി ഈ പണിയെടുക്കാൻ വയ്യ. തണ്ടാമാരെയും കൂട്ടി നാളികേരം ഇടിക്കാൻ പോയിട്ട് നാണം കെട്ട് വരിക.
ആ കാശ് ചോദിക്കുമ്പോ തരണം, ഇല്ലെങ്കിൽ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ തോറ്റെന്റെ തേവരെ. എന്നെ ഇനി എന്നാണാവോ പണയം വെക്കാൻ പോണേ?
തന്നെ പണയത്തിന് ആരെടുക്കൂടോ പരട്ട വാരരെ.
ഇളിക്കണ്ട ഇളിക്കണ്ട വാനരന്മാരെ, നട്ടപ്രാന്ത് പിടിച്ച് നിൽക്കാൻ ഞാൻ. ആ,
ആ, അവരെത്തിയല്ലോ.
ഇതേതാ ഈ പുതിയ അവതാരം?
വാരരെ അകത്തേക്ക് പോവാ. ആ പോവാ.
ചാക്കോ, കല്ലൻ ചാക്കോന്നാ വിളിക്കുക.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ചന്ദ്രാലയത്തില് നമ്മുടെ സുഭദ്രാമ്മയുടെ രാത്രി ഒരു വരവുണ്ട് നമ്പ്യാർക്ക്. അവിടുന്ന് പോണ വഴിക്ക് പൂശാന്നാ.
ഇയാള് തനിച്ച് മതിയാ?
ആളിനെ കാട്ടി തന്നാ മതി. പിന്നെ മുതലാളി പറയണ പോലെ കയ്യാ കാലോ എന്താ ചങ്ങോട്ട് എടുക്കാം.
വേണ്ട, താൻ അബദ്ധമൊന്നും കാണിക്കണ്ട. രണ്ട് പൊട്ടിച്ചാ മാത്രം മതി, മനസ്സിലായില്ലേ? നേരിട്ട് പിടയ്ക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അതാ ശീലവും. അതിനുള്ള യോഗ്യത ആ നാറയ്ക്കില്ല, അതുകൊണ്ടാ.
പെടാന്ന് പറയുമ്പോ അത്ര മയത്തിലാക്കണ്ട, അതിന്റെ ചൂട് കുറച്ചു ദിവസം നിൽക്കണം.
പറഞ്ഞത് എനിക്ക് മനസ്സിലായല്ലോ. കുത്തും മുറിയൊന്നും വേണ്ട.
അച്ഛൻ എന്നും ഇങ്ങനെയാ വൈകുവോ?
ആ, ചില ദിവസം വന്നില്ലെന്നും വരും. കൂടുതലകത്ത് ചെന്നാ പിന്നെ എത്ര അടുത്ത് കിടന്നൊന്നും വരും.
ഈ അടുത്ത ഇത്രയും കൂടിയതല്ലേ?
അർബൻ ബാങ്കിൽ നിന്ന് നോട്ടീസ് 3 തവണ വന്നിരുന്നു. ഇനി ജപ്തി ചെയ്ത് ഒഴിപ്പിക്കുന്നൊക്കെ മാനാട്ടക്കിടാവ് പറയണ കേട്ടു. അച്ഛൻ ഇനി കടം ചോദിക്കാനായി ബാക്കി ഏഴിലക്കരയിലെ ശിവനും മുണ്ടയ്ക്കലെ ഭഗവതിയും മാത്രമേ ഉള്ളൂ.
കൊളപ്പുറത്തുകാരെ സഹായിക്കില്ല അല്ലേ?
നല്ല കഥയായി. ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് എന്താ ഭാനുവേച്ചി, ഇത്ര നാറികള് ഈ ദേശത്തില്ല. രണ്ടും കണക്കാ, ലീലയടുത്തിയും വാസുവേട്ടനും. അയാളുടെ ചില നോട്ടവും മൂളലൊക്കെ കാണുമ്പോ ചൂലെടുക്കാൻ തോന്നും.
പറയുമ്പോ അമ്മയുടെ ബന്ധത്തിലാകെയുള്ളത് അവര് മാത്രാ. വരുന്ന വഴിക്ക് കണ്ടിരുന്നു.
മുണ്ടയ്ക്കലെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരാവും സുഭദ്രാമ്മയുടെ ഇപ്പോഴത്തെ ആളാ.
നിനക്ക് സകല ന്യൂസും കിട്ടണുണ്ടല്ലോടി.
കൊളക്കടവിലെ ന്യൂസ് സർവീസ് എന്നാ.
ഇതെന്താ എൻ്റെ അപ്പനെ ഈ മുഖം ഒന്ന് തെളിഞ്ഞു കാണാൻ ഞാൻ ചെയ്യേണ്ടത്?
നീലകണ്ഠൻ എനിക്കങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല.
ഇതങ്ങ് അവസാനിപ്പിച്ചൂടെ? പുണ്ണിക്കുത്തി വലുതാക്കിയ പിന്നെ
അവിടം വെച്ച് മുറിച്ചു കളയും. ഞാൻ അതിനും മടിക്കില്ല.
ഒട്ടും മോശമല്ല നീലകണ്ഠനും, അറിയാലോ.
ഉവ്വ്, അവന്റെ കഴിവ് മറ്റാരേക്കാളും കൂടുതൽ നിനക്കല്ലേ അറിയാ. എടീ, പുഴുത്ത പട്ടിയെ പോലെ ആട്ടിപ്പായിച്ചപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഓർമ്മ വേണമത്.
ഒന്നും മറന്നിട്ടില്ല. പക്ഷേ ഞാനൊരുത്തി കാരണമല്ലേ നീലന്റെ അമ്മ വീട് വിട്ടിറങ്ങിപ്പോയത്?
വേണ്ട, കൂടുതൽ പുറകോട്ട് പോകണ്ട. അല്ലെങ്കിലും നിനക്കിപ്പോഴും കൂടെ അവനോടാണെന്ന് എനിക്കറിയാം.
ഇതപ്പം നന്നായത്. അപ്പോഴേക്കും പിണങ്ങിയോ?
നീ കണ്ടോടി, ചിലതൊക്കെ അടുത്തു തന്നെ നടക്കും. അയ്യോ, എന്താ ഇത്? കൃഷ്ണ, ബാബു, ഓടി വാടാ, ഓടി വാ. ബാബു, കൃഷ്ണ, ഓടി വാ. എന്നെ കൊന്നിട്ടാ.
ഭാനുവേച്ചി,
അയ്യോ, പിടിയടാ അവനെ, പിടിയടാ, അടിയടാ.
എന്താ ആരെ തല്ലണേ?
കുഞ്ഞീഷൻ നമ്പ്യാരും ആൾക്കാരുവാ. ഇവിടെങ്ങും കണ്ടിട്ടുള്ള ആളല്ല തല്ലുകൊള്ളണത്.
പറയടാ നായിന്റെ മോനെ, ആരാടാ നിന്നെ അയച്ചത്?
ഇനി എന്നെ തല്ലരുത്, തല്ലരുത്, കൊന്നോളയും ഞാൻ.
പറയടാ, പറയാ,
വേണ്ട മോളെ, മോള് വാ. വേണ്ട മോളെ, നമ്മളൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
മരിച്ചു എന്ന് ഉറപ്പാണോ? ആരെങ്കിലും ഒന്ന് വാ തുറക്കാൻ.
2-3 കുത്തുണ്ട്, ഇപ്പൊ തീർന്നിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിരുന്നതല്ലേ തന്നോട് അബദ്ധം കാണിക്കരുതെന്ന്.
നിവർത്തിയില്ലാഞ്ഞിട്ടാ, കുത്തിയില്ലായിരുന്നെങ്കില് അവരെന്നെ കൊന്നനെ.
നീലകണ്ഠൻ തല്ലിയിട്ടുണ്ട് വെളിച്ചത്തില് നേർക്ക് നേരെ നിന്നിട്ട്. ഇരുട്ടടി അടിക്കാൻ ആളെ വിടേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഇത് നിങ്ങൾ നാല് എരപ്പന്മാരുടെ വാക്ക് കേട്ടതിന്റെ ഫലമാ. മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ തെമ്മാടിയാണെന്നുള്ള നേരാ ഇപ്പൊ കൊലപാതകയാക്കി. രാത്രിയും പകലും കൂടെ നടക്കണം നാലും ചേർന്ന്.
നീല, നടക്കേണ്ടത് നടന്നു. ഇനി വൈകാതെ ഇവനെ എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നോക്ക്. അതാ ബുദ്ധി.
ആള് തെക്കനാന്നാ കേൾവി. സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൂ അത്രേ.
ഇനിയിപ്പൊ അകത്തായാ തന്നെ കൂടിയ 2-2.5 കൊല്ലം. ഇവർക്കൊക്കെ വലിയ പിടിപാട് കാണില്ലേ മോളില്.
പോലീസ് വടക്കോട്ടും തെക്കോട്ടും പറക്കണുണ്ട്.
എങ്ങനെ പറഞ്ഞിട്ട് എന്താ രാവണിയാരെ, നീലകണ്ഠ പൈസ വാരിയെറിയല്ലേ? സ്വന്തം അമ്മാവനെ കൊന്ന സ്ഥിതിക്ക് ശേഖരൻ കയ്യും കെട്ടിയിരിക്കും തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
വിടാൻ, എന്നെ പിടിക്കരുത്, എന്റെ അമ്മാവനെ വിടാൻ.
ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു മിസ്റ്റർ ശേഖരൻ. പാലക്കാട്ടുകാരൻ ഒരു രാഘവനെയാണ് സംശയം. അമ്മാവനുമായിട്ടുള്ള എന്തോ പൂർവ്വ വൈരാഗ്യം. ആളെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ശേഖരൻ ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ചില ഡീറ്റെയിൽസ് കിട്ടാൻ. ഞാൻ വരട്ടെ. എന്നാ നീലകണ്ഠൻ പറഞ്ഞ പോലെ.
നീലകണ്ഠ, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. എനിക്കും ഒരു ദിവസമുണ്ട്, ബാക്കി നമുക്ക് അന്ന് പറയാം. അതിനി അധികം വൈകില്ല, ഓർമ്മ വെച്ചോ.
ദാച്ചാ.
അതാണ് വീട്.
വലിയ ഉപകാരം.
ആരാ മോളേത്?
അറിയില്ല, ഇങ്ങോട്ട് തന്നെയാ.
ഷോ, പണിക്കർ സാറ്.
ആരാര്?
അച്ഛാ, വലിയ പ്രസിദ്ധനായ ഡാൻസറാ, ഡൽഹിയിലുള്ള. ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആഹാ,
എന്റെ ഈശ്വരാ.
ഭാനുമതി എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല.
ഉവ്വ്. ആ
ഉവ്വ്, പണിക്കർ സാറാണെന്ന് കണ്ടപ്പോഴേ ഞാൻ ഇവളോട്, അല്ല ഇവളെന്നോട് പറഞ്ഞു.
വരാ,
ഇതൊന്നെടുത്തോളൂ കുട്ടി,
കലാമണ്ഡലം വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു.
ഇരിക്കൂ.
വൈകുന്നേരം കൊച്ചിയിൽ എത്തണ്ടതാ. അപ്പോ ഞാൻ ഇത്തിരി ധൃതി കാണിച്ചാ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വന്നത് ഭാനുമതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടാ. ഷൺമുഖംപിള്ള ഗുരു അടുത്ത സ്നേഹിതനാ.
ആ
ഞാൻ ഡൽഹിയിൽ ഒരു വിദ്യാലയം തുടങ്ങാൻ പോകുന്നു. അമേരിക്കയിലെ ഫോർട്ട് ഫൗണ്ടേഷന്റെ ഗ്രാൻഡില. ഭാനുമതിയെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു. അവിടെ ക്ലാസ് എടുക്കാം, പിന്നെ ഒരു വഴിക്ക് പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോവാ, പിന്നെ പ്രോഗ്രാംസും. എന്താ,
എന്താ മോളെ, പണിക്കർ സാറ് വലിയൊരു കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ഇതുപോലുള്ള ടാലൻസിനെയാണ് അവിടെ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്, വെറും ഒരു അധ്യാപികയായിട്ടല്ല, സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുമുള്ള സൗകര്യം ഭാനുമതിക്ക് അവിടെ ഉണ്ടാവും. ഞാൻ ഇറങ്ങുകയാണ്, ബന്ധപ്പെടാം.
ചായ.
കുടിക്കാൻ ചായയോ ഇളനീരോ?
ഒന്നും വേണ്ട. ഭാഗ്യം ചെയ്ത അച്ഛനാ. മോളുടെ കഴിവുകൾ ലോകം കാണാനിരിക്കുന്നതേ ഉള്ളൂ. വരട്ടെ.
ഈശ്വര.
അല്ല, ഇതിങ്ങനെ ഇടയ്ക്ക് കഴുകി മിനുക്കി വെച്ചാ മതിയാ? ഒന്ന് റോട്ടിലിറക്കി ഒരു ചുറ്റു ചുറ്റണ്ടേ?
ആ പൂതി നീ മനസ്സിൽ വെച്ചാ മതി. ഇത് മംഗലശ്ശേരി മാധവമേനോന്റെ കാറാ. ഇത് കയറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ.
ലണ്ടനിൽ നിന്ന് കപ്പൽ കയറി വന്നവനല്ലേ യോഗ്യൻ.
ഒന്ന് കാണണം എന്ന് പറഞ്ഞു വന്നതാ. നീലിന് മനസ്സിലായില്ലേ?
ആ.
വീരാൻകുട്ടി, നമ്മുടെ മസ്കറ്റിലുള്ള.
ഓ, എന്താ വിശേഷിച്ച്?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നത്. ഓരോ തിരക്ക് കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. സിഗരറ്റ്?
ഇല്ല, ബീഡിയാ ഇഷ്ടം. അത് വല്ലപ്പോഴും. വന്ന കാര്യം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ ആ മേലെടുത്ത പറമ്പ് എനിക്ക് തരണം.
തനിക്ക് തരണമെന്ന് പറഞ്ഞാ മനസ്സിലായില്ല.
അല്ല, കൊടുക്കുന്നെങ്കിൽ മറ്റാര് തരുന്നേക്കാൾ 1000 രൂപ കൂടുതൽ ഞാൻ തരാം.
എടോ, മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നു ചോദിക്കാനുള്ള ധൈര്യം നിനക്ക്? നിന്റെ വാപ്പ അന്ത്രവാപ്പിള ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കാലുകുത്തിയിട്ടില്ല. പുഴക്കരപ്പറമ്പിൽ നിന്ന് അയാളെ തേങ്ങ മോഷ്ടിച്ചപ്പം ദേ കാണുന്ന പുളിയമ്മാവിന്റെ വേല ഇവിടുത്തെ പണിക്കാരെ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത്. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ പോയി ചോദിക്കേ, ജീവനോടുണ്ടല്ലോ ഇപ്പോഴും. ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയതിന്റെ നെകളിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാ. പോവാൻ. എടാ, നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പുറത്തുണ്ട്. അറിയാടാ?
ഉറുപ്പ് തന്നെ ചെയ്ത വല്ല കാര്യമുണ്ട്?
1000 റുപ്യ ഊണ് തരാന്ന്. എന്താടാ നിന്റെ സുഖേട്?
ഞാൻ അത് അപ്പളേ പറഞ്ഞത് അയാളോട്, ഇത് ശരിയാവില്ല.
ദേ, അയാളോട് എന്തിനാ ചാടി കയറണത്? കഷ്ണവും മുറിയായിട്ട് വിൽക്കണത് കയറിട്ട് വന്നതാവും.
വിൽക്കും, ഇനിയും വിൽക്കും. നീലിന് തോന്നിയ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത്. അത് വാങ്ങിക്കുന്നതിന് വേണം ഒരു യോഗ്യത. മനസ്സിലായോ? കോന്തം വാരരെ.